നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും പൊന്നിൻ തിരുവോണ ആശംസകൾ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, സമ്പൽ സമൃദ്ധി ഉണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. ടീം തത്വമയി നെറ്റ്വർക്ക് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഓണം എന്താണ്? ഓണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് തിരുവോണം. തിരുവോണം എന്നത് ഒരു നക്ഷത്രമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിന്റെ ചെറിയ രൂപമാണ് ഓണം. ഓണം വലിയ ആഘോഷമാണ്, നമ്മുടെ ദേശീയ ഉത്സവമാണ്. തീർച്ചയായിട്ടും ഓണത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഓണത്തിന് പിന്നിലെ കഥകൾ എന്താണ്? പല കഥകൾ പ്രചരിക്കുന്നുണ്ട്. മഹാബലി കേരളം ഭരിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. ചരിത്രത്തിലെങ്ങും ആ രേഖകളൊന്നുമില്ല. പക്ഷേ ഈ മാവേലി എന്ന് പറയുന്ന ഒരു നാട്ടുരാജാവ് ഉണ്ടായിരുന്നു കൊച്ചി കേന്ദ്രീകരിച്ച്. അദ്ദേഹത്തിന്റെ ഭരണകാലം വളരെ സന്തോഷപ്രദമായി ആളുകൾ ജീവിച്ചു പോന്നിരുന്നു. അതിന്റെ ഓർമ്മയുണ്ട്. അതുപോലെ എറണാകുളത്ത് തൃക്കാക്കര തൃക്കാക്കര അവിടെ വാമനമൂർത്തി ക്ഷേത്രമുണ്ട്. അപ്പം അത് അതുമായിട്ടും ഇതിനൊക്കെ ബന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അദ്ദേഹം ഈ ഒരു കാര്യം, അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. ഓണം മലയാളികളുടെ ആഘോഷമാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ എഴുത്ത് തുടങ്ങുന്നത് തന്നെ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഓണക്കാലത്ത് ഉയരുന്ന ഒരു ചോദ്യമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അതായത് ഓണക്കാലത്ത് ഉയരുന്ന ചോദ്യം, ശബരിമല സീസണിൽ മുല്ലപ്പെരിയാറിന്റെ പേരിൽ പുകലുണ്ടാക്കുന്ന പോലെ ഒരു ഉദ്യമമാണ് ഇതെങ്കിലും കുറെ ആളുകളെങ്കിലും ഈ പ്രചരണത്തിൽ വീഴാറുണ്ട്. ഓണം മലയാളികളുടെ തനത് ആഘോഷം തന്നെയാണ്, ഒരു സംശയവുമില്ല. അല്ലാതെ സ്വീഡനിൽ ഇന്നലെ പൂത്തിരി കത്തിച്ചവരുടെ ആഘോഷമല്ല ഓണം. സ്വീഡനിലെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുകൂടി പരാമർശിക്കുന്നു. അപ്പോൾ പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് വീണ്ടെടുത്ത കേരളം പരശുരാമന് മുൻപേ അവതാരമെടുത്ത വാമനന്റെ കാലത്ത് മഹാബലി ഭരിച്ചു എന്ന് പറയുന്നത് ശരിയാണ്? ഇതൊരു ചോദ്യമാണ്. ഇന്ന് ഓണം കേരളത്തിൽ മാത്രമാണോ ആഘോഷിക്കുന്നത്? അല്ലല്ലോ. മലയാളിയായ മനുഷ്യര് ഈ ഭൂമുഖത്ത് ഏതൊക്കെ നാടുകളിലുണ്ടോ അവിടങ്ങളിലെല്ലാം അവർ ഓണം ആഘോഷിക്കാറുണ്ട്, ശരിയല്ലേ? അത് മഹാബലി കേരളം ഭരിച്ചത് കൊണ്ടല്ല മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. അതും ഇതുമായി എങ്ങനെ ശരിയാവും? മറ്റൊരു ചോദ്യം. അതെങ്ങനെയാണെന്നോ, അന്നും ഇന്നും മഹാബലിയുടെ പ്രജകൾ ചെയ്യുന്നത് ഒരേ കാര്യമാണ്. അവരെവിടെയാണെന്നോ അവിടെ ഓണം ആഘോഷിക്കും, അത്ര തന്നെ. എന്ന് വെച്ചാൽ അത് തന്നെ മഹാബലിയുടെ പ്രജകൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷമുള്ളതുപോലെ മഹാബലി ഭരിച്ചിരുന്ന നാട്ടിലെ പ്രജകൾ അവർ കുടിയേറിയ നാട്ടിലേക്ക് അവരുടേതായ ആഘോഷവും കൊണ്ടുവന്നു എന്നതായിക്കൂടി ശരി എന്ന വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഇത് വിശദമായി പറയാം. ബലിചക്രവർത്തിയുടെ കഥയും മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ അവതാരകഥയും പ്രതിപാദിച്ചിട്ടുള്ളത് വിഷ്ണു പുരാണത്തിലാണ്. അത് ഋഗ്വേദത്തിലും ഉണ്ട്. മഹാവിഷ്ണു ആദ്യത്തെ മനുഷ്യജന്മമാണ് വാമനമൂർത്തി. അതിനുശേഷമെടുത്ത അവതാരമാണ് പരശുരാമന്റേത്. പതിനാല് മന്വന്തരങ്ങളാണ് ഒരു ബ്രഹ്മാവിനുള്ളത്. അതിൽ ഏഴാം മന്വന്തരമാണ് ഇപ്പോഴത്തേത്.
ബ്രഹ്മാവിൽ നിന്ന് ജനിച്ച പ്രജാപതിയും സപ്തർഷികളിൽ നിന്ന് പ്രമുഖനായ ചിരഞ്ജീവിയുമാണ് കശ്യപ മഹർഷി. സാന്ദർഭികമായി പറയട്ടെ, അടുത്തിടെ നടന്ന ശ്രീരാമ ജന്മഭൂമി ശിലാന്യാസ മുഹൂർത്തത്തിൽ സപ്തർഷികളിൽ ഒരാളുടെ സാന്നിധ്യമുണ്ടായിരുന്നതായി ദൈവജ്ഞർ പറയുന്നുണ്ട്. കശ്യപ മുനിയുടെ വിവിധ ഭാര്യമാരിൽ ജനിച്ചവരുടെ വംശപരമ്പരയായിരുന്നു ദേവന്മാരും അസുരന്മാരും. കശ്യപ മുനിയുടെ ഒരു പുത്രനായിരുന്നു ഹിരണ്യകശിപു എന്ന അസുരൻ. അസുര ചക്രവർത്തിയായ ഈ ഹിരണ്യകശിപുവിന്റെ മഹ മകനാണ് പ്രഹ്ലാദൻ. അറിയാം നമുക്ക് ആ കഥ. സാക്ഷാൽ നരസിംഹമൂർത്തിയുടെ അവതാരത്തിന് കാരണഭൂതനായ ഈ ഭക്ത പ്രഹ്ലാദന്റെ മകൻ വിരോചന മഹാരാജാവിന്റെ പുത്രനായിരുന്നു മഹാബലി ചക്രവർത്തി. പ്രഹ്ലാദന്റെ മകന്റെ മകനാണ് മഹാബലി. മഹാബലി എന്നറിയപ്പെട്ട ബലി ചക്രവർത്തി ദാനാദിധർമ്മങ്ങളിൽ പുകൾപ്പെട്ട പ്രജാക്ഷേമ തൽപരനായ രാജാവുമായിരുന്നു. അതേസമയം വില്ലാളി വീരനും യോദ്ധാവുമായ ബലി വിശ്വവിജയിയായ ചക്രവർത്തിയായി മാറി. കുടവയറിനോ കോമാളിയോ ആകാനുള്ള സാധ്യത തീരെയില്ല എന്നുകൂടി രഞ്ജിത്ത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തന്റെ സാമ്രാജ്യത്വ മോഹങ്ങൾ അതിരുകൾ ഇല്ലാതെ പടർന്നപ്പോൾ ദേവലോകവും കീഴടക്കണം എന്ന് ബലിക്ക് തോന്നി തുടങ്ങി. അതിനായി നർമ്മദാ തീരത്ത് അദ്ദേഹം ഒരു മഹായാഗം നടത്തി. Not the point, പമ്പയോ പെരിയാറോ ഭാരതപ്പുഴയോ അല്ല, നർമ്മദ അങ്ങ് മധ്യപ്രദേശിലെ കനകകാന്തി പർവ്വതങ്ങളിൽ നിന്നുദ്ഭവിച്ച് മഹാരാഷ്ട്ര ഗുജറാത്ത് വഴി കാമ്പയത്തിൽ വെച്ച് സമുദ്രത്തിൽ ചേരുന്ന മഹാനദിയാണ് നർമ്മദ, കേരളത്തിലെയല്ല. തന്റെ സാമ്രാജ്യത്തിലെ നദീതീരത്ത് ബലി നടത്തിയ ഈ മഹായാഗം ദേവേന്ദ്രനെ പരിഭ്രമിപ്പിച്ചു. ഇന്ദ്രൻ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു. അതേസമയം തനിക്ക് ലഭിച്ചതിലുമേറെ മോഹിച്ച പിഴവ് ബലി കാണിച്ചു. അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ധർമ്മ സംസ്ഥാപനത്തിനായി ഭഗവാൻ തന്റെ ആദ്യ മനുഷ്യജന്മമായ വാമനമൂർത്തിയായി അവതരിച്ചു. ആ വാമന ജയന്തിയാണ് ഉത്രാടം നക്ഷത്രത്തിൽ. വാമനമൂർത്തി അവതാരമെടുത്ത സ്ഥലം ഉത്തർപ്രദേശിലാണെന്നും അതല്ല തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്താണെന്നും വിശ്വാസമുണ്ട്. ഏതായാലും മൂന്നടിയിൽ സ്വർഗവും ഭൂമിയും സ്വന്തം ശിരസ്സും മഹാബലി വാമനന് അടിയറ വയ്ക്കുകയും സ്വന്തം അഹങ്കാരം ബോധ്യപ്പെട്ട് ഭഗവാനിൽ അഭയം പ്രാപിക്കുകയും ചെയ്തു. സംപ്രീതനായ വാമനമൂർത്തി മഹാബലിയെ ഭൂതലത്തിൽ നിന്ന് സുതലമൂർത്തിയായി അവരോധിച്ചു. കൂടാതെ എല്ലാ വർഷവും നിന്റെ ഒപ്പം ബലിക്ക് ഭൂതലം സന്ദർശിക്കാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു എന്ന് പുരാണത്തിൽ പറയുന്നു. ഇതിലെവിടെയാണ് കേരളം? അതായത് ശ്രീരാമനും പരശുരാമനും മുൻപ് നടന്ന സംഭവങ്ങളാണ് ബലിയുടെ മോക്ഷമെന്ന് പുരാണങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. വാമനന് ശേഷമുള്ള അവതാരമാണ് പരശുരാമൻ. ശ്രീരാമന്റെ കാലത്തും പിന്നീട് ശ്രീകൃഷ്ണന്റെ കാലത്തും ചിരഞ്ജീവിയായ പരശുരാമനെ നമുക്ക് പുരാണങ്ങളിൽ കാണാം. രാമായണ കാലത്ത് സീതാന്വേഷണത്തിനായി ഇറങ്ങിയ ശ്രീരാമ ലക്ഷ്മണന്മാരെ സഹായിക്കുന്നത് കിഷ്കിന്ധ എന്ന വനസാമ്രാജ്യത്തിന്റെ അധിപതിയായ സുഗ്രീവനാണ്. വാനര മൂർത്തിയാണ്, വാനര രാജാവാണ്. ആ സുഗ്രീവന്റെ സൈനികർ വാനർ ആയിരുന്നു അത്രേ. വാനരൻ എന്നതിന് കുരങ്ങൻ എന്ന് മാത്രമല്ല അർത്ഥം, വനനരർ, അതായത് വനത്തിൽ ജീവിച്ചിരുന്ന നരർ, മനുഷ്യർ എന്ന അർത്ഥം കൂടിയുണ്ട്. ഫലമൂലാദികൾ ഭുജിച്ച് മരങ്ങളിൽ വീട് വെച്ച് കാനനത്തിൽ കഴിഞ്ഞവരായിരുന്നു ഈ മനുഷ്യർ. ഇവർ യഥാർത്ഥത്തിൽ കുരങ്ങന്മാരായിരുന്നില്ല, ആദിവാസികളായ മനുഷ്യർ തന്നെയായിരുന്നു. രാവണ നിഗ്രഹത്തിനും ലങ്കാവിജയത്തിനും ശേഷം ശ്രീരാമാദികൾ അയോധ്യയിലേക്ക് മടങ്ങി, സുഗ്രീവൻ കിഷ്കിന്ധയിലേക്കും. ഈ സൈനികർ കാനനത്തിലും മടങ്ങിയെത്തി. ശ്രീരാമനെ സഹായിച്ച കാനനവാസികളായ ഇവരെ സംസ്കൃത ചിത്തരായ നാഗരികരായി ജീവിക്കാൻ സഹായിക്കാൻ പരശുരാമൻ നിശ്ചയിച്ചു. അങ്ങനെയാണ് ആ കഥ. അദ്ദേഹം മഴ ഉപയോഗിച്ച് കടല കടല മുതൽ കാനനം വരെ വെട്ടിത്തെളിച്ച് കരയളമാക്കിയ ദേശമാണ് ഇന്നത്തെ കേരളം. അവിടെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളും നൂറ്റിയെട്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളും നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളും മറ്റനേകം ക്ഷേത്രങ്ങളും പരശുരാമ നിർദ്ദേശത്താൽ സ്ഥാപിക്കപ്പെട്ടു. ശബരിമലയുടെ മൂലക്ഷേത്രമായ പൊന്നമ്പലമേട്ടിലെ പ്രതിഷ്ഠയും പരശുരാമനാൽ സ്ഥാപിതമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ കേരം നിറഞ്ഞ പുതുദേശത്തേക്ക് നർമ്മദയുടെ തീരത്ത് നിന്ന് ബ്രഹ്മജ്ഞാനം നേടിയ അധ്യാപകരെയും വൈദികരെയും അസംഖ്യം ശില്പികളെയും വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരായ ജനങ്ങളെയും പരശുരാമൻ കൊണ്ടുവന്നു. അവരിലൂടെ അവരുടെ പൂർവ്വസൂരിയായ ബലിചക്രവർത്തിയുടെ സ്മരണകളും കേരളത്തിൽ എത്തിയെന്ന് വേണം അനുമാനിക്കാൻ. തദ്ദേശീയരായ ജനങ്ങൾക്കൊപ്പം ഇവിടെ വാസമുറപ്പിച്ച അവർ കേരളത്തിന്റെ കാർഷിക വിളവെടുപ്പ് കാലമായ ചിങ്ങത്തിൽ വസന്തകാല മഹോത്സവമായി വാമന ജയന്തിക്കൊപ്പം ബലിസ്മരണയായ ഓണവും ആഘോഷിക്കാൻ തുടങ്ങി എന്നതിലാണ് കൂടുതൽ വിശ്വാസ്യത എന്ന് കരുതുന്നു. മലയാള ഭാഷയൊക്കെ ജന്മമെടുത്തിട്ട് ഒരു സഹസ്രാബ്ദമേ ആയുള്ളൂ എന്ന് കൂടി അറിയുക. അപ്പോൾ എല്ലാ സ്നേഹിതർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും നേർന്ന് ഒരു ഉഗ്രൻ ഓണം ആശംസിക്കുന്നു. ഒപ്പം രാജാ രവിവർമ്മ വരച്ച വാമനമൂർത്തി മഹാബലി ചക്രവർത്തിക്ക് മോക്ഷം നൽകുന്ന ഒരു ചിത്രവും രഞ്ജിത്ത് പങ്കുവച്ചിരിക്കുന്നു. പല കഥകളുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് മഹാബലി ഭരിച്ചിരുന്ന മധ്യപ്രദേശിലെ നർമ്മദാ തീരത്ത് നിന്നും പലരും പുതിയ ഒരു നാട്ടിലേക്ക്, അല്ലെങ്കിൽ പരശുരാമൻ ഭഗവാൻ പരശുരാമൻ വെട്ടിത്തെളിച്ചെടുത്ത ഒരു നാട്ടിലേക്ക് കടന്നു വരികയും ഈ വാമന ജയന്തിക്കൊപ്പം തന്നെ ഈ ഓണവും മഹാബലിയുടെ ഓർമ്മകളും അത് ഒരു ആഘോഷമാക്കി മാറ്റാൻ തുടങ്ങി. ഒപ്പം കാർഷിക സമൃദ്ധിയുടെയൊക്കെ ഉത്സവമായി ഈ ചിങ്ങപ്പുലരിയിൽ ഈ തിരുവോണം ആശംസിക്കുന്നു എന്ന കഥയാണ് രഞ്ജിത്ത് പങ്കുവച്ചത്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ ഈ കഥയും മുമ്പ് കേട്ടിട്ടുള്ളതാണ്. മാവേലി എന്ന ഒരു ഒരു നാട്ടുരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാലവും വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. അതിനെ ഓർക്കാനാണ് ഓണം എന്നും ചില കഥകളുണ്ട്. പല കഥകളുണ്ട്. എന്ത് കഥയുണ്ടായാലും ലോകത്തെവിടെയായാലും എല്ലാ മലയാളിയും ഓണം ആഘോഷിക്കുന്നു, ഓണം ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.